സംസ്ഥാനത്തെ ഇപ്പോഴത്തെ ചർച്ചാ വിഷയം പെൻഷനാണ്. കോൺഗ്രസ്സുകാർക്ക് 2-3 ദിവസം മുൻപ് വരെ പെൻഷൻ കൈക്കൂലിയായിരുന്നു. കൈക്കൂലി എന്ന് പറഞ്ഞായിരുന്നു അവിടെ KC Venugopal നിലമ്പൂരിലെ പ്രചാരണം ആരംഭിച്ചത്. എന്നാൽ കൈക്കൂലി റീബൗണ്ട് ആവും, അത് ബൂമറാങ് ആവുമെന്ന് മനസ്സിലായപ്പോഴത്തേക്കും പിന്നെ പെൻഷൻ എന്ന വിഷയത്തെ വേറെ രീതിയിൽ പരിഗണിക്കാനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരുന്നത്. 2016 ഒന്നാം പിണറായി സർക്കാർ അധികാരമേൽക്കുന്ന സമയത്ത് ഒരുപാടായിരുന്നു പെൻഷൻ അരിയർ ഉണ്ടായിരുന്നത്. ആ അരിയറെല്ലാം ആ സർക്കാരിൻ്റെ ആദ്യത്തെ ഓണസമയത്ത് തന്നെ സർക്കാർ തീർക്കുകയും ചെയ്തിരുന്നു. 15,000 രൂപ വരെയാണ് പലർക്കും ആ സമയത്ത് അരിയറടക്കം പെൻഷൻ കിട്ടിയത്. പെൻഷൻ മുടങ്ങിയിരുന്നത് പലരുടെയും ബാധ്യത സംസ്ഥാന സർക്കാരാണ് തീർത്തു കൊടുത്തത്. എന്നാൽ അത് 18 മാസമല്ല 3 മാസമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ ഭാഗത്ത് തെറ്റൊന്നും ഉണ്ടായിട്ടില്ല, ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന കാര്യം പിന്നെ അവർ കണ്ടിന്യൂ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ പിണറായി സർക്കാർ, LDF സർക്കാർ സ്പെഷ്യലായിട്ടൊന്നും ചെയ്തിട്ടില്ലെന്ന് വരുത്തി തീർക്കാൻ ഇപ്പോൾ ശ്രമം നടക്കുന്നുണ്ട്. ശ്രദ്ധേയമായ കാര്യം എന്ന് വെച്ചാൽ പെൻഷൻ കൈക്കൂലിയാണെന്ന് പറഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് ആ മാറ്റം ഉണ്ടായതെന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. എന്തായാലും കാര്യം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സംഭവം ഇതാദ്യമായിട്ടല്ല, പെൻഷൻ്റെ ഈ 3 മാസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറയുന്ന കാര്യം അവർ തുടർച്ചയായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, വർഷങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. 2022 മുതൽ ആ കാര്യം തുടർച്ചയായിട്ട് സഭയിൽ ഉന്നയിക്കാൻ ശ്രമിക്കുന്നുണ്ട് പ്രതിപക്ഷ നേതാവ് V D SATHEESHAN. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് പുറമോട്ട് പോകാം. 2024 ജനുവരി മാസം CPM യുവനേതാവായ KS Arunkumar തൻ്റെ Facebook പേജിൽ ഒരു കുറിപ്പ് എഴുതിയിട്ടിരുന്നു. ഈ 3 മാസം എന്ന കോൺഗ്രസിൻ്റെ വാദത്തെ പൊളിച്ചെടുക്കുന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ആ കുറിപ്പ്. ആ കുറിപ്പ് ഇപ്പോൾ വീണ്ടും ചർച്ചാ വിഷയമായിരിക്കുകയാണ്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം പ്രതിപക്ഷ VD സതീശൻ്റെ ഇന്നലത്തെ പത്രസമ്മേളനത്തിലെ വാക്കുകളാണ്. 3 മാസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, 3 മാസത്തിൽ കൂടുതൽ തെളിയിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്. മാത്രമല്ല KPCCയുടെ വൈസ് പ്രസിഡൻ്റായിട്ടുള്ള PC വിശ്വനാഥും 2016 ഇടത് സർക്കാർ അധികാരമേറ്റ സമയത്ത് ഇത് കൊടുത്തതിന് തെളിവുണ്ടോ, ഗവൺമെൻറ് ഓർഡർ ഉണ്ടോ, ജിയോ ഉണ്ടോ എന്ന് ചോദിച്ചുള്ള മറ്റ് ചോദ്യങ്ങളുണ്ടായിരുന്നു. ജിയോ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. 2016 ഓഗസ്റ്റിൽ ഓണത്തോടനുബന്ധിച്ചെന്ന് ആ ജിയോ പുറത്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ആ വാദം പൊളിഞ്ഞിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവിൻ്റെ വാദമാണ് ഇപ്പോൾ KS അരുൺകുമാറിൻ്റെ 2024 പോസ്റ്റ് കൊണ്ട് പൊളിയുന്നത്. ശ്രദ്ധേയമായ കാര്യം വെച്ചാൽ അവർ തുടർച്ചയായിട്ട് ആ കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. യാതൊരു ഉളുപ്പുമില്ലാതെയാണ് പ്രതിപക്ഷം ഈ കള്ളം പറയുന്നതെന്നാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അത് വ്യക്തമായിട്ട് സഭാരേഖകളും മറ്റ് ഗവൺമെൻറ് ഓർഡറുകളും പിന്നെ അരിയർ ലഭിച്ച ബാങ്കിൻ്റെ സ്റ്റേറ്റ്മെൻറ്റും അടക്കം ഉണ്ടായിരുന്നിട്ട് കൂടി ഈ പച്ചക്കള്ളം വീണ്ടും വീണ്ടും കോൺഗ്രസ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു കള്ളം ഒരു തവണ പറയും, പലതവണ പറയുകയും പലതവണ പറഞ്ഞ് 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 കള്ളം സത്യമാക്കി എടുക്കാനുള്ള ഗിബൽസൻ തന്ത്രമാണ് ഇവിടെ നടത്തുന്നതെന്ന് വേണമെങ്കിൽ ചൂണ്ടിക്കാട്ടാം. പക്ഷേ ഓരോ തവണയും ഈ ഡിജിറ്റൽ കാലഘട്ടത്തിൽ തെളിവുകളും രേഖകളും പുറത്തു വരാൻ എളുപ്പമാണെന്ന കാര്യം പ്രതിപക്ഷം മറന്നു പോകുന്നുണ്ട്. എന്നിട്ടും ഒരു ഉളുപ്പുമില്ലാതെയാണ് വീണ്ടും പച്ചക്കള്ളം പ്രതിപക്ഷം ആവർത്തിക്കുന്നത്. നമുക്കെന്തായാലും ആ KS അരുൺകുമാറിൻ്റെ പോസ്റ്റിലേക്ക് പോകാം. 2024 ജനുവരി 30-നാണ് അദ്ദേഹം ആ പോസ്റ്റ് എഴുതിയിട്ടുള്ളത്. ഇന്നലെ മുതൽ കേരളത്തിൽ സജീവമായ ചർച്ചയായത് 2016 ഏപ്രിലിൽ ശ്രീ ഉമ്മൻചാണ്ടി സർക്കാർ അധികാരം ഒഴിയുമ്പോൾ ക്ഷേമ പെൻഷനുകൾ എത്ര മാസത്തെ കുടിശ്ശിക ഉണ്ടായിരുന്നു എന്നതിനെക്കുറിച്ചാണ്.
2014 നവംബർ മാസം 2016 ഏപ്രിൽ വരെ UDF സർക്കാരിൻ്റെ അവസാന 18 മാസക്കാലത്തെ പെൻഷനുകൾ കുടിശ്ശിക ആയിരുന്നു എന്നതായിരുന്നു യാഥാർത്ഥ്യം. എന്നാൽ 3 മാസത്തെ പെൻഷൻ തുക മാത്രമാണ് കുടിശ്ശിക വരുത്തിയതെന്നാണ് UDFൻ്റെ വാദം. താഴെ പറയുന്ന നിയമസഭാ ചോദ്യോത്തരങ്ങളും ഗവൺമെൻറ് ഉത്തരവും പെൻഷൻ ഗുണഭോക്താക്കൾ 2017 പെൻഷൻ തുക കൈപ്പറ്റിയ രസീതും നിങ്ങളോട് സത്യം പറയും എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ പോസ്റ്റ് ആരംഭിക്കുന്നത്. ഒന്നാമത്തെ ചിത്രം എന്ന് പറഞ്ഞ് അദ്ദേഹം കൊടുത്തിട്ടുള്ളത് 2015 ജൂൺ മാസത്തിൽ തോമസ് ഐസക് MLA നിയമസഭയിൽ ചോദിച്ച ചോദ്യത്തിന് വിവിധ പെൻഷനുകൾ 8 മാസക്കാലത്തോളം 2014 നവംബർ മുതൽ 2015 ജൂൺ വരെ കുടിശ്ശിക വന്നിരിക്കുന്നു UDF government രേഖാമൂലം മറുപടി നൽകിയിരിക്കുന്നു. ആ ചിത്രം നമുക്കിപ്പോൾ സ്ക്രീനിൽ കാണാം. അത് തോമസ് ഐസക് പഞ്ചായത്ത് സാമൂഹ്യ വകുപ്പ് മന്ത്രിക്ക് കൊടുത്ത ചോദ്യത്തിനുള്ള മറുപടിയാണ് അത്. ക്ഷേമ പെൻഷനുകൾ കുടിശ്ശിക ആയിട്ടുണ്ടോ, എത്ര മാസത്തെ, എന്ന് മുതലുള്ള ക്ഷേമ പെൻഷനാണ് കുടിശ്ശിക ആയിട്ടുള്ളത്. അത് വ്യക്തമായിട്ട് കണക്ക് പറയുന്നുണ്ട്. വാർദ്ധക്യകാല പെൻഷൻ സെപ്റ്റംബർ 2014 മുതൽ, വികലാംഗ പെൻഷൻ സെപ്റ്റംബർ 2014 മുതൽ, കർഷക തൊഴിലാളി പെൻഷൻ ജൂലൈ 2014 മുതൽ, അങ്ങനെ കൃത്യമായിട്ട് കണക്ക് പറയുന്നുണ്ട്. രണ്ടാമത്തെ ചിത്രം എന്ന് പറയുമ്പോഴത്തേക്കും അത് KK Jayachandran MLAയുടെ ചോദ്യത്തിന് മന്ത്രി MK Muneer രേഖാമൂലം നൽകിയ മറുപടിയാണ്. ജില്ല തിരിച്ച് എത്ര രൂപയുടെ പെൻഷൻ മുടങ്ങിയതായി കൃത്യമായി കണക്കതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ആ കണക്ക് പരിശോധിക്കുമ്പോഴത്തേക്കും ഏകദേശം 1398 കോടി രൂപയുടെ പെൻഷൻ മുടങ്ങിയിട്ടുണ്ടെന്ന് വ്യക്തമായിട്ട് ഡോക്ടർ MK Muneer KK Jayachandran MLAക്ക് മറുപടി കൊടുക്കുന്നു. 2015 ഡിസംബർ 31 വരെ എത്ര തുക കുടിശ്ശിക ഗുണഭോക്താക്കൾക്ക് നൽകാനുണ്ട് എന്ന് സംബന്ധിച്ച് വിശദാംശം ജില്ല തിരിച്ച് ലഭ്യമാക്കാമോ എന്നാണ് പറയുന്നത്. അങ്ങനെ 14 ജില്ല തിരിച്ചും ലഭ്യമാക്കിയിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ തുക കൊടുക്കാനുള്ളത് 154 കോടിയോളം രൂപ കൊടുക്കണം മലപ്പുറത്തായിരുന്നു. ഏകദേശം 1397 കോടിയോളം രൂപ കുടിശ്ശിക ഉണ്ട് എന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. മാത്രമല്ല കൊടുക്കാൻ പറ്റാത്തത് പോസ്റ്റ് ഓഫീസുമായി ബന്ധപ്പെട്ട പ്രശ്നമാണെന്നും ഇലക്ട്രോണിക് മണി ഓർഡർ മുഖേനയുമാണ് അനുവദിക്കുന്നതൊക്കെ പറഞ്ഞ ചില ന്യായങ്ങളാണ് പറയുന്നത്. എന്നാൽ പോലും 1400 കോടിയോളം രൂപ കുടിശ്ശിക ഉണ്ടായിരുന്നുവെന്ന് ആ സർക്കാർ, അതായത് ഉമ്മൻചാണ്ടി സർക്കാർ തന്നെ, ഉമ്മൻചാണ്ടി സർക്കാരിലെ പഞ്ചായത്ത് വകുപ്പ് മന്ത്രിയായ MK Muneer തന്നെ രേഖാമൂലം സഭയിൽ കൊടുത്തിട്ടുണ്ട് 1400 കോടി രൂപ കൊടുക്കാനുണ്ടായിരുന്നുവെന്ന്. അടുത്ത ചിത്രം പരിശോധിക്കുമ്പോഴത്തേക്കും തൃക്കരിപ്പൂർ MLA KK കുഞ്ഞിരാമൻ്റെ ചോദ്യത്തിന് ഓരോ ഇനത്തിലുമുള്ള പെൻഷൻ കുടിശ്ശികയും പ്രത്യേക തരംതിരിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നു. അന്നും കുടിശ്ശിക 1398 കോടി രൂപ അവർ കാണിക്കുന്നുണ്ട്. അന്ന് പെൻഷൻ തുക, ശ്രദ്ധേയമായ കാര്യം വെച്ചാൽ 1398 കോടി രൂപ കുടിശ്ശിക ഉണ്ടായിരുന്ന സമയത്ത് പെൻഷൻ തുക 600 രൂപയും പെൻഷൻ വാങ്ങുന്നവരുടെ എണ്ണം 25 ലക്ഷത്തിൽ താഴെയുമായിരുന്നു. ഇപ്പോൾ 60 ലക്ഷത്തിന് മുകളിലാണ്. സംസ്ഥാനത്ത് ഒരു മാസം ഏകദേശം 1000 കോടി രൂപയ്ക്ക് അടുത്ത്, ഏകദേശം 900 കോടി രൂപ സംസ്ഥാന സർക്കാർ പെൻഷനായിട്ട് കൊടുക്കുന്നുണ്ട്. നേരത്തെ വെറും 600 രൂപയും 25 ലക്ഷം ആൾക്കാർ മാത്രമുള്ള സമയത്താണ് ഈ 1400 കോടി രൂപയുടെ കുടിശ്ശിക വന്നത് എന്ന് ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്.
മാത്രമല്ല, അടുത്ത നോക്കുമ്പോഴത്തേക്കും LDF സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം UDF കാലത്തെ പെൻഷൻ കുടിശ്ശികയും 2016 മെയ്, ജൂൺ, ഓഗസ്റ്റ് മാസത്തെ പെൻഷനും സെപ്റ്റംബർ മാസത്തെ പെൻഷനും അഡ്വാൻസും ഉൾപ്പെടെ പെൻഷൻ ഒരാൾക്ക് പരമാവധി 15,000 രൂപ നിരക്കിൽ വിതരണം ചെയ്തതിന് ഗവൺമെൻറ് ഉത്തരവുണ്ട്. UDF കാലത്തെ 600 രൂപ പെൻഷൻ 18 മാസത്തെയും LDF സർക്കാരിൻ്റെ 2016 മെയ് മുതൽ നിശ്ചയിച്ച 1000 രൂപ പെൻഷൻ 4 മാസത്തെയും കൂടി കണക്കിലാക്കിയാണ് ആ 15,000 രൂപ പറഞ്ഞത്. മാത്രമല്ല, 15,000 രൂപയ്ക്ക് മുകളിൽ കുടിശ്ശിക ഉള്ളവർക്ക് അതിനുശേഷമുള്ള മാസങ്ങളിൽ വിതരണം ചെയ്തുവെന്നും ആ ഓർഡറിനകത്ത് പറയുന്നുണ്ട്. 15,000 രൂപയാണ് ആ ഓണം സംബന്ധിച്ച് ആ പ്രത്യേക കാലഘട്ടം അനുസരിച്ച് അവർ ബെഞ്ച് മാർക്കായി വെച്ച് 15,000 രൂപ വരെ പെൻഷൻ അരിയർ എല്ലാം കൂടെ ചേർത്ത് കഴിഞ്ഞ സർക്കാർ കൊടുക്കാത്ത അതിന് വ്യക്തമായ ജിയോ ഉണ്ട്, എമൗണ്ട് കൊടുത്തു എന്നതിൻ്റെ തെളിവുകളുമുണ്ട്. അടുത്ത് നോക്കുമ്പോഴത്തേക്കും വിവിധ ഗുണഭോക്താക്കൾ 2016 സെപ്റ്റംബറിൽ പെൻഷൻ കൈപ്പറ്റിയ രസീതുകളാണ്. ആ രസീതിനകത്ത് വ്യക്തമായിട്ട് 15,000 എന്ന് വ്യക്തമായിട്ട് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. 14,400 കിട്ടിയവരുണ്ട്, 15,000 തികച്ച് കിട്ടിയവരുണ്ട്, 15,000 തികച്ച് കിട്ടിയവരുണ്ട്. അങ്ങനെ വ്യക്തമായിട്ട് കണക്ക് സഹിതമാണ് അദ്ദേഹം ആ കുറിപ്പ് അന്ന് എഴുതിയിട്ടത്. മാത്രമല്ല, UDF കുടിശ്ശിക കാലാവധി കുറച്ച് കാണിക്കാൻ വേണ്ടി ഉയർത്തി കാണിക്കുന്ന സഖാവ് എം സ്വരാജിൻ്റെ ചോദ്യത്തിന് ധനമന്ത്രി തോമസ് ഐസക് നല്ല മറുപടിയുണ്ട്. 2014 നവംബർ, ഡിസംബർ, ജനുവരി മാസത്തെ പെൻഷൻ കുടിശ്ശിക ആയിരുന്നുവെന്നും ഫെബ്രുവരി മാസം മുതൽ പെൻഷൻ DBT സംവിധാനത്തിൽ വിതരണം ചെയ്യാൻ സാധിച്ചെങ്കിലും വിവിധ കാരണങ്ങൾ സാധിച്ചില്ല എന്നും ചോദ്യത്തിലുണ്ട്. മാത്രമല്ല, 1389.58 കോടി രൂപയുടെ പെൻഷൻ കുടിശ്ശിക നിലവിലുണ്ടായിരുന്നെന്നും വ്യക്തമായിട്ട് അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കാരണം 2017 ഏപ്രിൽ എം സ്വരാജ് ചോദിച്ച ഒരു ചോദ്യത്തിനകത്തുനിന്ന് ഒരു പകുതി മാത്രം വെട്ടിയെടുത്തിട്ടാണ് ഈ രൂക്ഷമായ 3 മാസം മാത്രമേ ഉള്ളൂ എന്ന കള്ളം അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ചോദ്യം ഇങ്ങനെയാണ്: ഈ സർക്കാർ അധികാരമേൽക്കുമ്പോൾ ക്ഷേമ പെൻഷനുകൾ എത്ര മാസം കുടിശ്ശിക ഉണ്ടായിരുന്നു തരംതിരിച്ച് അറിയിക്കാമോ? ഈ സർക്കാർ അധികാരമേൽക്കുമ്പോൾ 2014 നവംബർ മുതൽ 2015 ജനുവരി വരെയുള്ള പെൻഷൻ തുക വിതരണം ചെയ്യപ്പെടാതെ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, വികലാംഗ പെൻഷൻ, 50 വയസ്സ് കഴിഞ്ഞ അവിവാഹിതർക്കുള്ള പെൻഷൻ എന്നിവ കുടിശ്ശിക ഉണ്ടായിരുന്നു. കർഷക തൊഴിലാളി പെൻഷൻ 2014 ഡിസംബർ മാസം തുക കുടിശ്ശിക ഉണ്ടായിരുന്നു. 2015 ഫെബ്രുവരി മുതലുള്ള തുക ഗുണഭോക്താക്കൾക്ക് DBT സംവിധാനത്തിൽ വിതരണം ചെയ്ത് വരികയായിരുന്നു. DBT സംവിധാനത്തിൽ ഗുണഭോക്താക്കളുടെ വിവരങ്ങൾ യഥാസമയം രേഖപ്പെടുത്താത്തത് മൂലം തെറ്റായ രേഖപ്പെടുത്തലുകൾ, ബാങ്ക് അക്കൗണ്ടുമായി ബന്ധപ്പെട്ട സാങ്കേതിക തടസ്സങ്ങൾ എന്നീ കാരണങ്ങളാൽ വിതരണം ചെയ്ത തുക ലഭിക്കാതെ വന്ന മൂലവും കുടിശ്ശിക ഉണ്ടായിട്ടുണ്ട്. കുടിശ്ശിക ഇനത്തിൽ 1389.58 കോടി രൂപ നൽകിയിട്ടുണ്ട് എന്ന് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. 1389.58 കോടിയാണ്. ഈ സർക്കാർ എത്രമാത്രം ക്ഷേമ പെൻഷനുകൾ വിതരണം നടത്തിയെന്ന് അറിയിക്കാമോ എന്ന് ചോദിക്കുമ്പോൾ 2014 നവംബർ മുതലുള്ള കുടിശ്ശികയും 2016 ജൂൺ മുതൽ 2017 മാർച്ച് വരെ 10 മാസത്തെ പെൻഷനും ഈ സർക്കാർ വിതരണം ചെയ്തിട്ടുണ്ട് എന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. മാത്രമല്ല, ഈ സർക്കാർ അധികാരമേറ്റ ശേഷം 4628 കോടി രൂപ ഇതിലേക്കായി ചെലവഴിച്ചിട്ടുണ്ടെന്നും വ്യക്തമായിട്ട് ആ പറയുന്നുണ്ട്. അത് 26/4/2017 ആ ആ ചോദ്യത്തിനും ആ ചോദ്യത്തിനും കിട്ടും. അതിനകത്ത് ഒരു കാര്യം മാത്രമാണ്, വിതരണം ചെയ്യപ്പെടാതെ, എന്ന് വെച്ചാൽ സർക്കാർ കാശ് കൊടുക്കാതിരുന്ന് 3 മാസം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞാണ് ന്യായീകരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ സർക്കാരിൻ്റെ, ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കഴിവുകേടും പിടിപ്പുകേടും മൂലം ഒരുപാട് സാങ്കേതിക പ്രശ്നങ്ങൾ മൂലവും പെൻഷൻ മുടങ്ങിയിരുന്നു. അതൊരു യാഥാർത്ഥ്യമായ കാര്യമാണ്. അത് സാങ്കേതിക പ്രശ്നം സർക്കാരിൻ്റെ കുഴപ്പമല്ല എന്ന് വരുത്തി തീർക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അത് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കഴിവുകേടും പിടിപ്പുകേടുമായിരുന്നു. അതുകൊണ്ടായിരുന്നു വ്യക്തമായിട്ട് 18 മാസത്തോളം പെൻഷൻ മുടങ്ങിയത്. ഇപ്പോൾ അവർ സാധൂകരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം, 3 മാസം മാത്രമേ സർക്കാരിൻ്റെ കയ്യിൽ നിന്ന് പണം പെൻഷനിലോട്ട് പോകാതിരുന്നിട്ടുള്ളൂ, അല്ലാത്ത എല്ലാ മാസവും പണം പോയിട്ടുണ്ട്. പക്ഷേ സാങ്കേതിക തടസ്സം മൂലം പെൻഷൻ കിട്ടിയിട്ടില്ല എന്നൊരു വാദം സാധൂകരിച്ചെടുക്കാനാണ് ഇവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ സാങ്കേതിക തടസ്സം എന്ന് പറഞ്ഞാലും അതും ആ സർക്കാരിൻ്റെ പിടിപ്പുകേടല്ലേ എന്നൊരു സുപ്രധാനമായ ചോദ്യമുണ്ട്. അതാണ് ഇവിടെ വ്യക്തമായി ചോദിക്കുന്നത്. മാത്രമല്ല, 2014 പുതിയ സർക്കാർ അധികാരമേറ്റ ശേഷം അതിനുശേഷമുള്ള ആദ്യത്തെ ഓണ സമയത്ത് തന്നെ 15,000 രൂപ വരെ പെൻഷൻ കിട്ടിയ ഒരുപാട് പേരുണ്ട്. അതിൻ്റെ വ്യക്തമായ തെളിവുകളുണ്ട്. അത് ഒരു മാധ്യമത്തിൽ മാത്രമല്ല, ദേശാഭിമാനിയിലും കൈരളിയിലും മാത്രമല്ല, മലയാള മനോരമയ്ക്കകത്തുമുണ്ട്. മാത്രമല്ല, ആ സമയത്ത് ഇത് കിട്ടിയ വ്യക്തികളുടെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റിൻ്റെ വ്യക്തമായ ഡീറ്റെയിൽസും പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഈ 3 മാസം മാത്രം ഉണ്ടായിരുന്ന പച്ചക്കള്ളം കോൺഗ്രസ്സുകാർക്ക് പറയാൻ പറ്റുന്ന ആ സുപ്രധാനമായ ചോദ്യമാണ് ഈ കുറിപ്പ് വരുമ്പോൾ. എന്തൊക്കെയായാലും ഇത് ചർച്ചയായത് കെ സി വേണുഗോപാൽ കൈക്കൂലിയാണ് പറഞ്ഞ സമയം തൊട്ടാണ്. ആ അബദ്ധം കാണിച്ചത് കോൺഗ്രസ്സുകാരാണ്. എന്തൊക്കെയായാലും കെ സി വേണുഗോപാൽ കോൺഗ്രസ്സുകാർക്ക് നല്ല ഒന്നാം തരം ഒരു പണി കൊടുത്തിരിക്കുകയാണ്. അത് വി ഡി സതീശന് വേണ്ടിയുള്ള ഒന്നാം തരം പണിയാണെന്ന് എടുത്തു തന്നെ പറയാം. എന്തായാലും കെ എസ് അരുൺകുമാറിൻ്റെ പോസ്റ്റ് വ്യക്തമാണ്. കൃത്യമായിട്ട് പെൻഷൻ UDF സർക്കാരിന് കൊടുക്കാൻ സാധിച്ചില്ല. 2016 അധികാരം ഏറ്റതിനു ശേഷം LDF സർക്കാരാണ് പെൻഷൻ വ്യക്തമായിട്ട് കൊടുക്കാൻ തുടങ്ങിയത്. മാത്രമല്ല, വർധനവ് വരുത്തിയതും LDF സർക്കാരാണ്. അതിൻ്റെ രേഖകളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്.